ഒരു കാര്യത്തിന് തീരുമാനമെടുക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരാറിന്റെ ലംഘനമാണ്. അതുകൂടി മനസ്സിലാക്കാം. ആ കരാറിൽ പ്രത്യേകമുണ്ട്. കരാറിലുള്ള വിശദീകരണങ്ങൾ പുറത്ത് പത്രക്കാർ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പറയണ്ട. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കരാർ ലംഘനം. കേരളം ലംഘിച്ചു എന്നങ്ങനെ അദ്ദേഹം പറയാം. അപ്പോൾ ആ വാർത്ത ശരിയാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ പരിശോധിക്കുക. കേരളത്തിൽ നമ്മുടെ മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മളാരും ഈ ഒരു സംവിധാനത്തിൽ മറ്റൊന്നും ആഗ്രഹിച്ചില്ല. അർജന്റീന ലോകകപ്പ് വന്ന സമയത്ത് ഇത്രയും അധികം ആരാധകർ ഫുട്ബോളുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച ലോക ചാമ്പ്യൻ അടക്കമുള്ള ടീമിനെ കേരളത്തിൽ കളിപ്പിക്കുക, അത് ഏതൊരു ഫുട്ബോൾ പ്രേമിയുടെയും ആഗ്രഹമാണ്. അതിന് സർക്കാരിന്റെ കയ്യിൽ നിന്ന് 100 കോടിയോ 200 കോടിയോ എടുത്ത് ചെലവഴിക്കണമെന്നില്ല. അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല, സർക്കാർ അത് ചെയ്യുകയും ചെയ്യും. അതിന് ബന്ധപ്പെട്ട സ്പോൺസേഴ്സിനെ കണ്ടെത്തും. ആദ്യം നമ്മൾ സ്പോൺസറെ കണ്ടെത്തും. ആ സ്പോൺസർ എലിജിബിൾ ആണെന്ന് ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ അറിയിച്ചു. ആ സ്പോൺസർ നമ്മൾ അവരെ അറിയിച്ചു, നിങ്ങൾ എലിജിബിൾ ആണെന്ന് അറിയിച്ചു. അപ്പൊ ഇതാണ് വസ്തുത എന്നിരിക്കെ സുതാര്യമായ രീതിയിൽ നമ്മൾ ഇവരെ കൊണ്ടുവരികയും കേന്ദ്ര സർക്കാരിൻ്റെ, റിസർവ് ബാങ്കിൻ്റെ, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെ, കേന്ദ്ര സ്പോർട്സ് മന്ത്രാലയത്തിൻ്റെ ഇതെല്ലാം അനുമതികളോട് കൂടി മാത്രമേ അവരെ ക്ഷണിക്കാനും പണം അയക്കാനും കഴിയൂ. ഈ ഫോർമാലിറ്റികൾ മുഴുവൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കരാർ ലംഘനം എന്നുള്ള കരാറിൽ ഇവരില്ലെങ്കിൽ അവരേതെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷനിൽ ഇത്തരത്തിൽ ഈ ഡേറ്റിന് വേണ്ടി പണം വാങ്ങിയിട്ടുണ്ട്, ഒരു ഇൻവോയ്സ് തരാതെ പണം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ മനസ്സിലാക്കി കേരളത്തിന്റെ താല്പര്യം കൂടി നിങ്ങൾ ആലോചിക്കുക. ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾ വ്യക്തിത്വം നടത്തുക എന്നുള്ളത് ഇതിൽ കൂട്ടിക്കൊടുക്കാൻ ഇത് കായിക രംഗത്തുള്ള ഏറ്റവും നല്ല പ്രവണതയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കേരളം പോലുള്ള സംസ്ഥാനത്തിൽ ഇതിനെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ കോളേജ് ലീഗ് ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. അതിന്റെ തുടക്കം കുറിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഞങ്ങൾ ആദ്യം പോയത്. ആ സമയത്താണ് അവരെ അക്കാദമി ഞങ്ങൾ സന്ദർശിച്ചത്. അവിടെ വെച്ചാണ് അവരെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് എത്ര മാസം കഴിഞ്ഞിട്ടാണ് ഈ അഗ്രിമെന്റ് വെച്ചത്, അതുകൂടി നിങ്ങൾ കൂട്ടിപ്പാതാ. അപ്പൊ അത് തമ്മിൽ എന്താ ബന്ധിക്കുന്നത്? അവിടെ കണ്ടു എന്നുള്ളത് ശരിയാണ്. അവർ അത് കാണണ്ടേ? അവരെ സംവിധാനങ്ങൾ, ഒരു കോച്ചിങ് ക്യാമ്പ് അല്ലെങ്കിൽ ഒരു സംവിധാനങ്ങൾ, ഇത്തരത്തിലുള്ള കോച്ചിങ് ക്യാമ്പുകൾ കാണും. ഇതൊക്കെ തന്നെ കണ്ടാലേ നമുക്ക് അതേപോലെ ഇവിടെ നടപ്പിലാക്കാൻ കഴിയും. ഇതല്ലേ നടന്നിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കായിക മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് പറയാം, ഇവിടെ മറ്റു ഒരു സംവിധാനം ഒരു സ്ഥാനവും നടന്നു. കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റവും സുതാര്യമായി മുൻപോട്ട് പോകും. ഈ കരാറുമായി ബന്ധപ്പെട്ട് ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. ഇന്നലെ 24 പോലുള്ള ടിവികൾ ഉന്നയിച്ചിട്ടുള്ള 13 ലക്ഷം എന്നുള്ളത് ഇങ്ങനെ ധാരാളം വിദേശയാത്രകൾ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കാറുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നടത്താറുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗം മാത്രമായി അതിനെ വലിയ രീതിയിൽ പെരുപ്പിച്ച് കാണിക്കുക എന്നുള്ളത് ഇതാണ് വസ്തുത എന്നിരിക്കെ സർക്കാരിന്റെ എന്ന് ഞാൻ പറയുന്നു, കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട കായിക പ്രേമികളുടെ താല്പര്യത്തിനൊപ്പം ഈ ചാനലുകളും മാധ്യമങ്ങളും നിൽക്കണം. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ താല്പര്യം അത് തെറ്റാണ്. അതിന് അർജന്റീനക്കെതിരായിട്ടാണ് നിങ്ങൾ ഇത്തരം വാർത്തകൾ ചെയ്യുന്നത്. കാരണം നമ്മൾ പറയുന്നു കരാറിൽ ബന്ധപ്പെട്ട ലംഘനം ഇപ്പോൾ ഉണ്ടായിട്ടില്ല, അവരിങ്ങനെ അറിയിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയും. വീണ്ടും ഞാൻ ഒന്നും കൂടി പോയിന്റ് ഔട്ട് ചെയ്യാൻ പറയും. കാരണം അവര് ഇങ്ങനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് നമുക്ക് കഴിയില്ല എന്ന് പറയും. അതിലെന്താ സംവിധാനമുള്ളത്? അതിലെന്താ തെറ്റായിട്ടുള്ളത്? ഒരാള് ഇങ്ങനെ പറ്റൂ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ താല്പര്യത്തിന് ഇതല്ല, ഇതിനല്ല ഞങ്ങൾ പണം അടച്ചത് എന്ന് പറയുന്നതിന് എന്താ തെറ്റ് പറയണ്ടേ? അതിനല്ലേ ഈ തെറ്റായിട്ടുള്ള വ്യാഖ്യാനിക്കുന്നത്. അതായത് നിങ്ങളെ കണ്ടത് നന്നായി, ഞാനതൊന്നും പറയരുതെന്ന് ആഗ്രഹിച്ചാണ്. എന്ന് ഇത് ഈ വസ്തു വെക്കുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ അതും വന്നോളൂ.
സ്പോൺസർ പണം നൽകിയിട്ടുണ്ട്, കരാറ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ അർജന്റീന ടീമിന്റെ ഒരു വരവിനെ ഒരു കായിക മന്ത്രി എന്ന രീതിയിൽ ഈ ഡിസംബറിനകത്ത് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണോ?
അതല്ല ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ആഗ്രഹിച്ചത് അതല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നത് അതല്ലേ, അതിനു വേണ്ടിയിട്ടല്ലേ ഇത്ര ശ്രമിക്കുന്നത്. ചെറിയ കാര്യമാണ് ഇത്രയും പണം കണ്ടെത്തുന്നത്, ചെറിയ കാര്യമൊന്നുമല്ല. ഇതിന് ഇത്ര പണം അയക്കാൻ റിസർവ് ബാങ്ക് പോലുള്ള സംവിധാനങ്ങൾ, കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ ഒക്കെ അനുമതി തേടുക എന്ന്, അത് അനുമതി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രോസസ്സല്ലേ. അതെല്ലാം നമ്മൾ സംസ്ഥാനം നേടിയെടുത്തിട്ടല്ലേ ഈ ഒരു രീതിയിലേക്ക് പോയത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വിളിച്ചു പറഞ്ഞ് പോയതല്ലല്ലോ. എല്ലാ പ്രാഥമികമായി എടുക്കേണ്ട എല്ലാ അനുമതികളും എക്സ്റ്റേണൽ അഫയേഴ്സ് വരെ ഇതിന്റെ കോപ്പികൾ പോകും. ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ ഈ രീതിയിലേക്ക് വന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ വസ്തുത. അത് മാധ്യമങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയുന്നത്.
ഈ ലിയാൻഡോ കരാർ ലംഘനം നടത്തിയെന്നാണ് മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഞാൻ പറഞ്ഞില്ല, അല്ല ഒരു മിനിറ്റ്, ഇപ്പോൾ ഞാൻ വീണ്ടും പറയാം. ലിയാൻഡ്രോ പിന്നെ ഇത് നടത്തിയെന്നൊന്നും നിങ്ങൾ വിളിച്ചു പറയണ്ട, നിങ്ങളാളെല്ലാം വിളിച്ചു പറയുന്നു. ഇവിടെ ഉണ്ടായതെന്ന് ഇത്തരത്തിൽ ലിയാൻഡ്രോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു വാട്സപ്പ് ചാറ്റ് വരും. എൻ്റെ കയ്യിലുള്ള ലിയാൻഡ്രോയുടെ ഈ സാധനത്തിൽ ഈ ഒരു എന്താ പറയുക പ്രൊഫൈലല്ല ഉള്ളത്.
അത് വാട്സപ്പ് ചാറ്റിൽ ലിങ്ക്ഡിൻ ആപ്പ് വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ ആണല്ലോ, വാട്സപ്പ് അല്ല.
അത് ആയിക്കോട്ടെ, അത് നിങ്ങളെ സോഴ്സുകൾ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവും. എനിക്കറിയുന്നതാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ അതാണെങ്കിൽ തന്നെ ഞങ്ങളാരും പറഞ്ഞല്ലോ ഇങ്ങനെ, ഞങ്ങൾ പറഞ്ഞത്, ഞാൻ ഇപ്പൊ പറഞ്ഞത് നമുക്ക് ഡിസംബറിൽ കളിക്കാം, അതിന് താല്പര്യമില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിലപ്പുറം ഇതൊരു വലിയൊരു വാർത്തക്കുള്ള സ്കോപ്പ് പിന്നെന്താ അതിന്?
എനിക്ക് പറയാനുള്ളത്, ധർമ്മപുരിയിലത്തെ വാർത്ത ഇപ്പൊ 24 നന്നായി ചെയ്യും, അതൊന്ന് ഉഷാറായിട്ട് ചെയ്യും.
ഇനി അത്തരൊരു
അതൊരു
അല്ല നമ്മൾ
ശരാശരി മലയാളിക്ക് മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ളതാണ് കുഴപ്പം.
ഇല്ലൊക്കെ ഞാൻ പറഞ്ഞത് ഇത് തന്നെയല്ലേ നമ്മൾ ആഗ്രഹിക്കും.
അത് പരിഹരിക്കണ്ടേ?
ഒരു ശരാശരി മലയാളി എന്നുള്ള രീതിയിൽ ഞങ്ങളും ആഗ്രഹിച്ചത്, കായിക വകുപ്പും ആഗ്രഹിച്ചത്, മെസ്സിയെ പോലെ ഒരു ലെജൻഡിനെ കേരളത്തിലെത്തിക്കുക, അത് നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ പരിചയപ്പെടുത്തുക, അവർ നമ്മുടെ ഫാൻസിനെ കാണുക, അതിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട് പുതിയ ഫുട്ബോൾ യുവത്വം അതിലേക്ക് ആകർഷിക്കുക, കൂടുതൽ ശക്തമാകുക. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ എല്ലാ ടീമിലും ഇപ്പൊ മലയാളികളില്ലേ? അത് നമ്മുടെ ഫുട്ബോളിൽ നമ്മളോട് ആരാധനയില്ലേ, നമ്മുടെ ഒരു ഇഷ്ടമല്ലേ, അത് തന്നെ നമ്മളും ആഗ്രഹിച്ചു. അപ്പോൾ അവരെ കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സ്പോൺസർ ആ പണം അടച്ചിട്ടുണ്ട്. അപ്പൊ അതിനപ്പുറം ഇനി എന്താ ചെയ്യുക? ഒരു രാജ്യം പറയുമ്പോൾ അങ്ങനെ എളുപ്പമൊന്നുമില്ല.
ഹലോ,
അങ്ങനെ നിലവിലുള്ള വാക്കിന് പുറത്തു പോകുന്ന കാര്യമൊന്നും എളുപ്പമൊന്നുമില്ല. അതിനതിന്റെ സംവിധാനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് പരിശോധിക്കാം.
അല്ല, ഇനിയൊരു സാധ്യത കാണുന്നുണ്ടോ മിനിസ്റ്ററെ?
ഈ സംശയം വന്നത് മിനിസ്റ്ററെ, ഈ അവര് മറ്റേ മുംബൈയിലും അതുപോലെ തന്നെ ഡൽഹിയും കൊൽക്കത്തയും വരുന്നു, അത് കേരളത്തിലേക്ക് ഇല്ല എന്ന് വന്നപ്പോഴാണ് ഈ സംശയം വന്നു തുടങ്ങിയത്.
അത് അർജന്റീനിയൻ ടീമല്ല വരുന്നത്, മെസ്സി എന്ന് പറയുന്ന അവരുടെ സംവിധാനം, അദ്ദേഹം ഒറ്റക്കാണ്. നമ്മൾ അവസാന ലോകകപ്പ് വിജയിച്ച അർജന്റീൻ ടീമിനെ കേരളത്തിൽ കളിപ്പിക്കും, അതിനെ നമ്മൾ ശ്രമിക്കുന്നു. അതിനുള്ള കരാർ ഒപ്പുവെച്ചു, അതിന് പണം കൊടുത്തു എന്നാണ് നമ്മൾ പറയുന്നത്. ആ മെസ്സി ഉൾപ്പെടെയുള്ള ടീമിലാണ് നമ്മൾ പറയുന്നത്. മെസ്സി മാത്രമാണ് അർജന്റീൻ ടീമിലുള്ള എല്ലാവരും ഇല്ലേ? അതല്ലേ നമ്മൾ ആഗ്രഹിച്ചു, അതല്ലേ നമ്മൾ പറഞ്ഞു. അപ്പം ദയവ് ചെയ്ത് തെറ്റിദ്ധാരണ
അല്ല, ഇനിയിപ്പോ വരാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ടോ മിനിസ്റ്റർ?
മിനിസ്റ്റർ, അപ്പോൾ ഒരു
എന്താ ഒരു അപ്ഡേഷൻ? ഇനി വരാൻ ചാൻസ് ഉണ്ടോ?
അല്ല, അപ്പോൾ ഒരു ഘട്ടത്തിൽ ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഷെഡ്യൂളിൽ കേരളമോ ഇന്ത്യയോ ഉണ്ടായിരുന്നില്ലെന്നുള്ള ഒരു ഘടകമാണല്ലോ.
നോക്കും. അതെല്ലാം ഈ ഡേറ്റുകളിൽ മറ്റെവിടെയും കളിയില്ല, അതുകൂടി ശ്രദ്ധിച്ചു. ഈ ഡേറ്റുകളിൽ അവര് ചൈനയുടെ കളി ഉണ്ടെന്ന് പറഞ്ഞു. ചൈനൻ ഫുട്ബോൾ അസോസിയേഷൻ അത് നിരസിച്ചു. ഞങ്ങൾ അർജന്റീനയുമായി ഈ ഒക്ടോബറിൽ ഒരു കളിയും ഒപ്പുവെച്ചിട്ടില്ല, അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അമേരിക്കൻ ഫുട്ബോൾ അസോസിയേഷനുമായി കളിയുണ്ടെന്ന് പറഞ്ഞു. ആ കലണ്ടറിൽ ഒന്നും തന്നെ അർജന്റീന ഒരു ടീമായി മാച്ച് ഫിക്സ് ചെയ്തില്ല. വേൾഡ് റാങ്കിങ്ങിലുള്ള ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള 50 ടീമുകളാണ് സാധാരണ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുക്കാറ്. ആ പിക്ചറിൽ എവിടെയും അർജന്റീന ഈ ഡേറ്റുകളിൽ മറ്റാരുമായി കളിക്കുന്ന ഡേറ്റ് കൊടുത്തു. അത് പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. എൻ്റെ കയ്യിലും ഇപ്പൊ ഞാനത് നിങ്ങൾ ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പരിശോധിച്ചു, അതിലൊന്നും ഞാനത് കണ്ടില്ല.
അപ്പൊ ഒക്ടോബറിൽ ഒരു പ്രതീക്ഷ ഉണ്ട് എന്നാണ് പറയുന്നത്.
നമ്മൾ പണം കൊടുത്തത് എന്താ? ഒക്ടോബർ നവംബറിൽ കളിക്കുക, അതല്ലെങ്കിൽ നമ്മൾ സലാം പറയും, വേറെന്താ?
ഒക്ടോബർ വന്നിട്ടില്ലെങ്കിൽ പിന്നെ
കേരളമാണ്
അല്ല, നമ്മൾ ഈ വർഷത്തിൽ കളിച്ചില്ല, നമുക്ക് അതിൽ താല്പര്യമില്ല.
താല്പര്യം.
അല്ല, മറ്റൊന്നുമില്ല, നമ്മൾ പറഞ്ഞ സമയത്ത്, നമ്മൾ അഗ്രിമെന്റ് സൈൻ ചെയ്ത സമയത്ത് നിങ്ങൾ കളിക്കാൻ തയ്യാറല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ല.
പിന്നെന്തുകൊണ്ടാണ്
വരാൻ പോകുന്ന ഇലക്ഷൻ സമയത്തൊക്കെ കളി വെച്ചിട്ട് ഇവിടെ പ്രശ്നം.
പിന്നെന്തുകൊണ്ടാണ് കേരള